Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാകിസ്ഥാന് വെള്ളം നൽകുന്ന കരാർ നിർത്തലാക്കിയ വാർത്ത നമ്മളെല്ലാവരും കേട്ടല്ലോ. എന്നാൽ എങ്ങനെയാണ് ഇന്ത്യക്ക് അത് ചെയ്യാനാവുക? ഇനി അങ്ങനെ ചെയ്യുമ്പോൾ പാകിസ്ഥാനെ അതെങ്ങനെയാണ് ബാധിക്കുക? ഇതിനെപ്പറ്റി സംസാരിക്കുന്നതിന് മുൻപ് നമ്മൾ സിന്ധു നദീജല കരാറിനെ കുറിച്ചും അതിന്റെ ചരിത്രത്തെക്കുറിച്ചും അറിയണം. 1960 സെപ്റ്റംബർ 19-ന് ലോക ബാങ്കിന്റെ മധ്യസ്ഥതയിൽ കറാച്ചിയിൽ വെച്ചാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും അന്നത്തെ പാകിസ്ഥാൻ പട്ടാള മേധാവി ജനറൽ അയൂബ് ഖാനും സിന്ധു നദീജല കരാർ ഒപ്പിട്ടത്. ഇരു രാജ്യങ്ങളുടെയും അതിർത്തിയിലൂടെ ഒഴുകുന്ന 6 നദികളിലെ ജലം വിനിയോഗിക്കുന്നത് ഈ കരാർ അടിസ്ഥാനമാക്കിയാണ്. സിന്ധു, ജലം, ചെനാബ്, രവി, സത്ലജ്, ബിയാസ് എന്നിവയാണ് ഈ 6 നദികൾ. 90% ഈ നദികളെല്ലാം ഇന്ത്യയുടെ നദികളാണ്. സിന്ധു നദി ടിബറ്റിലെ മാനസ സരോവറിന് അടുത്തുള്ള ബോഗാർച്ചു ഗ്ലേസിയറിൽ നിന്ന് നേരത്തെ ഉത്ഭവിച്ച് പൂർണ്ണമായും ഇന്ത്യയിലെ കാശ്മീരിലൂടെ ഒഴുകി അറബിക്കടലിൽ പതിക്കുന്നു. ഏറ്റവും നീളം കൂടിയ ഹിമാലയൻ നദിയായ 2880 കിലോമീറ്റർ നീളമുള്ള ഇന്ത്യയിൽ 709 കിലോമീറ്റർ ഒഴുകുന്ന നദിയാണ് സിന്ധു നദി. മോഹൻജൊദാരോ സിന്ധു നദി തീരത്താണ്. ലഡാക്കിലൂടെ ഒഴുകുന്ന നദി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദി എന്ന സവിശേഷതകളും സിന്ധു നദിക്ക് ഉണ്ട്. ഈ സിന്ധു നദിയിലെയും കൈവഴികളായ ജലം, ചിനാബ് നദികളിലെയും 90% ജലവും നമ്മൾ ലോക ബാങ്കിന്റെ കരാർ അനുസരിച്ച് പാകിസ്ഥാന് നൽകുന്നു. ഈ നദികളിൽ നിന്ന് ഇന്ത്യക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കാം, മത്സ്യബന്ധനം നടത്താം, യാത്രകൾ നടത്താം. നമ്മൾ കൊടുക്കുന്ന സിന്ധുവിലെ ജലം ഉപയോഗിച്ച് പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യ അടക്കം 180 ലക്ഷം ഹെക്ടർ സ്ഥലത്ത് പാകിസ്ഥാൻ ഗോതമ്പ്, ചോളം, പരുത്തി, കരിമ്പ് അടക്കം 80ഓളം വിളകൾ കൃഷി ചെയ്യുന്നു. കൂടാതെ പഞ്ചാബ് അടക്കം അനേകം പ്രവിശ്യകളിലെ ഫാക്ടറികളും ഗാർഹിക ആവശ്യങ്ങൾക്കുമായി വൈദ്യുതിയും ഈ ജലത്തിൽ നിന്നും പാകിസ്ഥാൻ ഉൽപ്പാദിപ്പിക്കുന്നു. കൂടാതെ 8 കോടിയോളം ജനങ്ങളുടെ കുടിവെള്ളവും ഈ നദികളെ ആശ്രയിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഇന്ത്യ ഈ കരാറിൽ നിന്നും പിൻവാങ്ങിയാൽ, അതായത് പാകിസ്ഥാന് വെള്ളം കൊടുക്കില്ല എന്ന് തീരുമാനിച്ചാൽ, പാകിസ്ഥാന്റെ കൃഷി, ജലസേചനം, വൈദ്യുതി, സാമ്പത്തിക നില, കയറ്റുമതി, കുടിവെള്ളം എല്ലാം താറുമാറായി പാകിസ്ഥാൻ കരിഞ്ഞുണങ്ങും. കൂടാതെ പാകിസ്ഥാനിലെ ജനങ്ങൾ, കർഷകർ എന്നിവർ പാകിസ്ഥാൻ സർക്കാരിനെതിരെ തിരിയാനും സാധ്യതയുണ്ട്. എന്നാൽ എങ്ങനെയാണ് ഇന്ത്യ ജലം നൽകാതിരിക്കുന്നത്? കരാർ അനുസരിച്ച് ഇന്ത്യക്ക് സിന്ധു നദിയിലും പോഷക നദികളിലും വൈദ്യുത നിലയങ്ങൾ സ്ഥാപിക്കാമെന്ന് പറഞ്ഞിരുന്നല്ലോ. വൈദ്യുതി ഉൽപാദനത്തിനായി സിന്ധു നദിയിലും പോഷക നദികളിലും ഇന്ത്യ ഗവൺമെന്റ് ഏതാണ്ട് 40ഓളം അണക്കെട്ടുകളും മിനി ഡാമുകളും കനാലുകളും ഉപകനാലുകളും നിർമ്മിച്ചിട്ടുണ്ട്. ഇതിനെതിരെ പാകിസ്ഥാൻ പല ഘട്ടങ്ങളിൽ മുറുമുറുപ്പ് ഉയർത്തിയിട്ടുണ്ട് എന്നത് മറ്റൊരു കാര്യം. ഈ ഡാമുകൾ ഇന്ത്യ ഷട്ടർ ചെയ്യും. കനാലുകൾ വഴി വെള്ളം വഴിതിരിഞ്ഞു പോകും. 3 പ്രധാന യുദ്ധങ്ങളും ബോംബെ സ്ഫോടനവും പുൽവാമ അടക്കമുള്ള മറ്റ് സംഘർഷങ്ങളും ഉണ്ടായിട്ടും അതൊന്നും ഒരു ജലയുദ്ധത്തിലേക്ക് ഇതുവരെ പോയിരുന്നില്ല.
അതുകൊണ്ട് തന്നെ ലോകത്ത് ഇന്ന് നിലനിൽക്കുന്ന ഏറ്റവും ദൃഢമായ ജലകരാർ എന്നായിരുന്നു ഈ കരാറിനെ ഇതുവരെ ലോകം വിളിച്ചിരുന്നത്. മറ്റൊന്നുകൂടി പറയാം, ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള സിന്ധു നദി ഒരു സംഘർഷമുണ്ടായാൽ ഏത് സമയവും ഇന്ത്യ ഷട്ടർ ചെയ്യാം എന്ന ഒരു ഭീഷണി പാകിസ്ഥാനുമേൽ എക്കാലവും നിലനിൽക്കുന്നുണ്ട്. ഷട്ടർ ചെയ്താൽ അത് പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ സർവനാശത്തിന് കാരണമാകും എന്നും പാകിസ്ഥാൻ അറിയാം. ആയതിനാൽ സിന്ധു നദിയെ സ്വന്തമാക്കുക, സിന്ധു നദിയെ സ്വന്തമാക്കണമെങ്കിൽ കാശ്മീരിനെ സ്വന്തമാക്കണം. ഈ ഒരു ഉദ്ദേശം കൂടിയുണ്ട് കാശ്മീരിനെ സ്വന്തമാക്കാൻ ഇറങ്ങിത്തിരിച്ച പാകിസ്ഥാന്റെ മനോനിലയ്ക്ക് പിന്നിൽ. അല്ലാതെ കാശ്മീരിനോടോ കാശ്മീരിലെ ജനങ്ങളോടോ ഉള്ള സ്നേഹം കൊണ്ടല്ല. ഈ കരാറിന്റെ ജാതകവും നാൾ വഴികളും പറയാനാണെങ്കിൽ ഒത്തിരിയുണ്ട്. അതുകൊണ്ടാണ് പ്രധാന കാര്യങ്ങൾ മാത്രമാക്കി ചുരുക്കി പറഞ്ഞത്. ഷട്ടർ അടച്ചാൽ അത് പാകിസ്ഥാന്റെ സർവനാശത്തിൽ കലാശിക്കും. പാകിസ്ഥാന് പ്രാന്താവും. അന്തം വിട്ടവർ പിന്നെ എന്തും ചെയ്യും. ഇന്ത്യക്കെതിരെ ഇപ്പോൾ അവിടെ നിന്നും ഉയരുന്ന പോർവിളികൾക്കൊക്കെ കാരണം ഈ പേടിയാണ്. ഇനി തുടർ നീക്കങ്ങൾ എന്ത് എങ്ങനെ എന്നതിന് നമുക്ക് കാത്തിരുന്നു കാണാം.